ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 11-ാം ദിവസം. സൂതൻ തുടർന്നു. തലസ്ഥാന നഗരിക്കടുത്തെത്തിയപ്പോൾ ശ്രീകൃഷ്ണൻ ശംഖൂതി തന്റെ തിരിച്ചുവരവറിയിച്ചു. അതോടെ ആഘോഷങ്ങളുടെ തുടക്കമായി. നഗരത്തിന് ഉത്സവഛായ തന്നെയുണ്ടായിരുന്നു. ജനങ്ങൾ വഴിയരികിൽ വരിവരിയായി നിന്ന് ഭഗവാന്റെ ദിവ്യപ്രഭ വിളങ്ങുന്ന മുഖം നേരിൽ കണ്ടാസ്വദിച്ചു. അവർ തങ്ങളുടെ പ്രേമവും ഭക്തിയും ബഹുമാനവും പ്രകടിപ്പിച്ചുകൊണ്ട് ഭഗവാന് സ്വാഗതമരുളി. ഭഗവാനെ, അവിടുത്തെ താമരപ്പൂവൊത്ത പാദങ്ങളിൽ ഞങ്ങൾ നമസ്കരിക്കുന്നു. ദേവകൾ വന്ദിക്കുന്ന അചഞ്ചലമായ ആ പാദകമലങ്ങളെയാണല്ലോ മുക്തിസാധകരും ഉപാസിക്കുന്നത്. അവിടുന്ന് ഞങ്ങളുടെ അച്ഛനും അമ്മയും സുഹൃത്തും മാത്രമല്ല, സൃഷ്ടാവും പരമവിഗ്രഹവുമാണ്. ഞങ്ങൾ ലോകത്തിലേക്ക് വച്ച് ഏറ്റവും അനുഗ്രഹീതരത്രേ. അതുകൊണ്ടാണല്ലോ അങ്ങയെ അടുത്തു തന്നെ കിട്ടാനിടയായത്. അവിടുത്തെ പ്രഭാവം അപാരം തന്നെ. ഇത്ര അടുത്തിടപഴകിയിട്ടും കുറച്ചു നിമിഷം അങ്ങിവിടെ നിന്ന് പോകുമ്പോൾ യുഗങ്ങൾ കടന്നു പോകുന്നത് പോലെ തോന്നുന്നു. ഭഗവാൻ കടന്നുപോയ ഇടങ്ങളിലെല്ലാം തോരണങ്ങളും മറ്റലങ്കാരപ്പണികളും നിറച്ചുണ്ടായിരുന്നു. ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. ബ്രാഹ്മണർ വേദപാഠങ്ങൾ ഉരുവിട്ടു. ഗായകർ പാടി. സ്ത്രീകൾ നൃത്തം ചെയ്തു. അന്തരീക്ഷത്തിലെങ്ങും ആഹ്ലാദമലയടിച്ചു. ഇതിനെല്ലാമിടയിലും കടന്നുപോയ നഗരവീഥികളിൽ ഭഗവാൻ എല്ലാവരെയും വണങ്ങിയും കൈവീശിയും കരുണാകടാക്ഷം പൊഴിച്ച് സർവരെയും സന്തുഷ്ടരാക്കി. കൂട്ടത്തിൽ താഴ്ന്നവരായ ഹീനജാതിക്കാരെപ്പോലും നെഞ്ചോടണച്ചാശ്ലേഷിച്ചു. എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് പുഞ്ചിരിയും തൂകി ആവശ്യപ്പെട്ട വരദാനങ്ങൾ നൽകി അങ്ങനെ അദ്ദേഹം നീങ്ങി. ഗുരുജനങ്ങളെയും വയോവൃദ്ധന്മാരെയും സ്ത്രീകളെയും വന്ദിച്ച് സ്വയം അനുഗ്രഹം തേടുകയും ചെയ്തു. ആദ്യം ഭഗവാൻ തന്റെ മാതാപിതാക്കളുടെ കൊട്ടാരത്തിൽ കയറി അവരുടെ കാൽ തൊട്ട് വണങ്ങി. പിന്നീട് പ്രേമപൂർവം ഭാര്യമാർ താമസിക്കുന്ന കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. ഭഗവത് പ്രേമത്തിന് പാത്രങ്ങളായ ഈ സ്ത്രീകളാകട്ടെ അവിടത്തെ മാത്രം മനസാ ധ്യാനിച്ചു കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം ദുഷ്ടനിഗ്രഹത്തിനു സാക്ഷ്യം വഹിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണല്ലോ. എന്നാൽ ഭഗവാനിപ്പോൾ ഭാര്യമാരുടെ പ്രിയകാന്തനായി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ലോകവ്യാപാര പരങ്ങളായ കെട്ടുപാടുകളില്ലെങ്കിൽ കൂടി മായയുടെ അതിശക്തി കൊണ്ട് അതിനെ അങ്ങനെ കാണപ്പെടുകയാണ്. അജ്ഞരായ ജനങ്ങൾ തങ്ങളെപ്പോലെ തന്നെ ഭഗവാനും ലോകവ്യാപാര നിമഗ്നനായിട്ടിരിക്കുന്നത് കണ്ടിട്ട് നേട്ടങ്ങൾ മാത്രമുള്ള ഒരു ഉത്തമ മനുഷ്യനായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. ഇത് തന്നെയാണ് അവിടുത്തെ ദിവ്യമഹിമ. നശ്വരമെന്ന് തോന്നിച്ച് പ്രകൃതിക്കടിമപ്പെട്ട മട്ടിൽ കഴിയുമ്പോഴും അവിടുന്ന് യാതൊരുവിധ ഗുണദോഷങ്ങളാലും കളങ്കപ്പെടുന്നില്ല. പ്രകൃതിയിലെ സത്വ രജസ്തമോ ഗുണങ്ങൾ ഒന്നും അവിടുത്തെ ബാധിക്കുന്നില്ല. അവിടുത്തെ പാദങ്ങളിൽ അഭയം തേടുന്നവർക്കും ത്രിഗുണങ്ങളുടെ കളങ്കം ബാധിക്കയില്ല.
ശ്രീമദ്ഭാഗവത കഥാമൃതം നിത്യപാരായണം 11-ാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.